ഇവർ പോലീസ് വേഷത്തിലല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചാടി വീട്ടിനകത്ത് കയറി പിടിച്ചിറക്കിയതായതുകൊണ്ട് ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. വിടാന്ന് പറഞ്ഞു. വിടാന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ എടുക്കാൻ പോയി. മെഡിക്കൽ എടുക്കാൻ പോയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇത്രയും നേരം നിന്നിട്ടും വിടുന്നില്ല.
ഞാൻ ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് വേറെ ഡ്രസ്സ് വേണ്ട, ഇത് മതി, ഇപ്പോൾ തന്നെ വിടാമെന്ന് പറഞ്ഞ് ഞാൻ അകത്തോട്ട് പോകുമ്പോൾ എൻ്റെ പുറകെ വന്ന് മേശയിൽ നിന്ന് ഇരിക്കുന്ന പേഴ്സ് എടുക്കുന്നു. ഇത് സകല ഒരു അറസ്റ്റ് രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയത്. ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു 4-5 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചു. ആ വിളിച്ച കോൺടാക്ട് ലിസ്റ്റ് വെച്ചിട്ടാണ് എന്നെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് അവർ പറയുന്ന ഏതോ ഒരു സമയത്ത് വിളിച്ചു. ആ സമയത്തിൻ്റെ ഇടയിലാണ് മെമ്മറി കാർഡ് മിസ്സായത്. അപ്പോൾ ഞാൻ പ്രേരണ കൊടുത്താണ് എടുപ്പിച്ചത്. ആ രീതിയിൽ വരുത്തി തീർക്കണം. ആരുടെ പ്രേരണയാൽ ഞാൻ പറഞ്ഞു കൊടുത്തു, എന്തോ പാരിതോഷികം കിട്ടാൻ വേണ്ടി. യഥാർത്ഥ സംഭവം അതല്ല.
സ്റ്റേഷൻ മാസ്റ്ററെയും ബസ് കണ്ടക്ടറെയും വിളിച്ചു. ഇപ്പം സ്റ്റേഷൻ മാസ്റ്ററെ വൈഫാണ് ചേച്ചി. എത്ര സമയമായിട്ട് വന്ന് എന്തിനാണ് വിളിച്ചത്? എന്തെങ്കിലും അവർ പറയുന്നുണ്ടോ?
ഒരു രാവിലെ 7:30-ക്ക് വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോവുക രാവിലെ 7:30-ക്ക് വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോരുക ചെയ്തത്.
കാര്യം എന്താണെന്ന് പറഞ്ഞോ? അവരെന്തിനാണ് വിളിച്ചോണ്ട് വന്നത്?
അപ്പോൾ ഇവർ പോലീസ് വേഷത്തിലല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചാടി വീട്ടിനകത്ത് കയറി പിടിച്ചിറക്കിയതായതുകൊണ്ട് ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. വീട്ടിൽ കയറി പിടിച്ചിറക്കുമായിരുന്നു ചെയ്തത്. ഹസ്ബൻഡ് എണീറ്റ് ഉറക്കത്തിൽ നിന്ന് എണീറ്റതേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ കയറി പിടിച്ചിറക്കുക ചെയ്തത്. അപ്പോൾ ആരാണെന്ന് ചോദിച്ചു. കാരണം പോലീസ് വേഷത്തിലല്ലാത്തതുകൊണ്ട് എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ഗുണ്ടകളോ മറ്റോ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, ഞങ്ങൾ പോലീസാണ്, അകത്ത് കയറിയത് CI ആണ്, ഞങ്ങൾ പോലീസുകാരുമാണെന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട് ഞാൻ വേഷം ഒന്ന് മാറിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം മാറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം അങ്ങ് പിടിച്ചിറക്കുക, വളഞ്ഞ് പിടിച്ചിറക്കുക ചെയ്തത്. അപ്പം ഞാൻ ചോദിച്ചു കാര്യം എന്താണ്, അങ്ങനെ കൊണ്ടുപോകാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിലൊരാൾ തിരിഞ്ഞെന്ന് പറഞ്ഞു, മേയറുടെ ആ കണ്ടക്ടർ വിഷയമുണ്ടല്ലോ അതിനുവേണ്ടി ചോദ്യം ചെയ്യാനാണെന്ന് പറഞ്ഞു. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലേക്കാണോ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് വേഗം തന്നെ ഞാൻ വിളിച്ച് പറയുന്നുണ്ട്, ഹസ്ബൻഡ് ഒരുപാട് മെഡിസിൻ കഴിക്കുന്നു, ഒത്തിരി ട്രീറ്റ്മെൻറ്റാണ്, അസുഖങ്ങളുള്ള കക്ഷിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വളഞ്ഞു പിടിച്ചുകൊണ്ട് പോയത് കൊണ്ട് തന്നെ ഞാൻ വേഗം ഡ്രസ്സ് മാറി വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ കണ്ടില്ല. അന്വേഷിച്ചപ്പോഴും അവിടെ കൊണ്ടുവന്നില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ വീണ്ടും വീട്ടിൽ തിരിച്ചു പോയി. കാരണം മോൻ മാത്രമേ വീട്ടിലുള്ളൂ, നമുക്ക് ഏൽപ്പിക്കാൻ ആരുമില്ല. അപ്പം വീണ്ടും തിരിച്ച് മോനെ വിളിച്ചുകൊണ്ട് വിഴിഞ്ഞം സ്റ്റേഷനിലില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കൺട്രോൾ റൂമിലും തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലും വന്നപ്പോൾ രണ്ടിടത്തും ഇല്ല. അങ്ങനെ തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലൊരു ഏറെ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ 11:32 ഒരു പോലീസുകാരൻ, അതായത് മാഷിനെ പിടിച്ചോണ്ട് വന്ന കൂട്ടത്തിലുള്ള ആളായിരിക്കണം, വിളിച്ചിട്ട് പറഞ്ഞ് അത് പുള്ളി കൺട്രോൾ കമ്മീഷണർ ഓഫീസിലുണ്ട്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുള്ളിയുടെ മെഡിസിൻ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഓട്ടം ഓടി, പിന്നെ വീട് ഒരുപാട് ദൂരെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ അതിനുള്ളൊരു മാനസികാവസ്ഥയിലും ആയിരുന്നില്ല. അപ്പം എനിക്കത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പം വേഗം ഞാൻ കമ്മീഷണർ ഓഫീസിലായിട്ട് ആ ഒരു 11:32 ഒരു 11:45 രാവിലെ ഇവിടെ വന്നതാണ്. ഇതുവരെയും പുള്ളി ഇവിടെ ഉണ്ടോ എന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ.
ഇപ്പം ഇവിടെ സംസാരിച്ചു എന്താണെന്ന്?
കയറി സംസാരിച്ചിരുന്നു. അപ്പം ഹെൽപ്പ് ഡെസ്കിലെ മാഡത്തോടാണ് പറഞ്ഞത്. വിളിച്ചു നോക്കാൻ പറഞ്ഞപ്പം ഇവിടെ ആളില്ല എന്നാണ് അവർ അപ്പോൾ പറഞ്ഞത്, ആളില്ല എന്നാണ്.
ഇപ്പൊ എത്ര നേരമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു?
ഇപ്പം ഞാനൊരു 12:45 വന്നിട്ടുണ്ടാകും.
ഒറ്റയ്ക്കാണോ
12:45 11:45 വന്നു.
വന്നിരിക്കുന്നത്?
മോനുണ്ട്.
ചേച്ചി, അവിടെ നിന്ന് ഇപ്പം ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇപ്പം ഇനി തമ്പാനൂർ കൊണ്ടുവന്ന് പറഞ്ഞ്
കമ്മീഷൻ ഓഫീസിൽ നിന്ന് തമ്പാനൂർ കൊണ്ടുവന്ന് ഇപ്പോൾ അവർ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോരുന്നതുകൊണ്ട് തന്നെ മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വിടുമെന്ന് പറഞ്ഞു.
ഇപ്പം അങ്ങനെ വിടുമെന്ന് പറഞ്ഞു. ഇപ്പം വിടുമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
വേറെ പുള്ളിയെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു. കയറിപ്പോയാൽ കണ്ടു, സംസാരിച്ചില്ല. കയറിപ്പോയാൽ കണ്ടു.
അപ്പം മെഡിക്കൽ എടുത്തിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
ചേച്ചി, ഇപ്പം വിടാമെന്ന് പറഞ്ഞായിരുന്നു. എന്തായി കാര്യം? എന്തായി ഇപ്പം?
വിടാന്ന് പറഞ്ഞു. വിടാന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ എടുക്കാൻ പോയി. മെഡിക്കൽ എടുക്കാൻ പോയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇത്രയും നേരം നിന്നിട്ടും വിടുന്നില്ല. CI വന്നിട്ട് വിടാന്നാണ് പറയുന്നത്. പക്ഷേ CI വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഒരറിയിപ്പുമില്ല, വിടുന്നില്ല.
വിടുന്നില്ല. ഓക്കെ. ഇപ്പം ഇന്ന് തന്നെ വിടാന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന് തന്നെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വിടണ്ടേ, ഒരുറപ്പുമില്ലല്ലോ, ഒന്നുമില്ല.
അറസ്റ്റായിട്ട് എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല.
ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
നമ്മൾ രാവിലെ ഉറക്കമെണീറ്റ് റോഡിൽ ചായ കുടിക്കാൻ പോകുമ്പോൾ വീടിനടുത്തോട്ട് ഒരു 6-7 പേര് വരുന്നു മഫ്തിയിൽ. പേര് ചോദിക്കുന്നു, പോക്കറ്റിലിരിക്കുന്ന മൊബൈൽ അങ്ങെടുക്കുന്നു, പോക്കറ്റിൽ മൊബൈൽ എടുക്കുന്നു. എന്നിട്ട് ഒരു കേസുണ്ട്, സ്റ്റേഷനിൽ ഒരു മൊഴി വാങ്ങിച്ചിട്ട് നിങ്ങളെ ഇപ്പോൾ വിടാം. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. ഒരു കാര്യവും പറയാതെ വൈഫ് പറയാണ് ഹാർട്ട് പേഷ്യൻ്റാണ്, എന്തെങ്കിലും റീസൺ ഉണ്ടോ, മറ്റേ മേയറുമായിട്ടുള്ള വിഷയമാണോ, അതൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോൾ പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഷിബുവിനെ അറിയിക്കാൻ പറയുന്നു, ഇത്ര മാത്രമേ അറിയുള്ളൂ. നേരെ വിഴിഞ്ഞം സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത് കമ്മീഷണർ ഓഫീസിലാണ്. അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സുബിനോട് ഞാൻ കൊടുത്ത് സിം കാർഡ് സുബിൻ എടുത്തു എന്ന് പറയണം. ആരുടെ പ്രേരണയാൽ ഞാൻ പറഞ്ഞു കൊടുത്തു, എന്തോ പാരിതോഷികം കിട്ടാൻ വേണ്ടി. ഇത് യഥാർത്ഥ സംഭവം അതല്ല. മാർക്സിസ്റ്റ് പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി CITU രക്ഷപ്പെടുത്തിയ പരിപാടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ സഹായിക്കാൻ വേണ്ടി CITU രക്ഷിക്കാൻ വേണ്ടി INTUC പ്രതിയാക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. ഇനി വേറൊന്നും പറയാനില്ല.
ഇത് രാവിലെ വന്ന് ഒന്നും പറയാതെ പിടിച്ചിറക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്.
അപ്പോൾ പിടിച്ചിറക്കി കൊണ്ടാണ് പോയത്.
അതേ
കാരണം ഒന്നും പറയാൻ അങ്ങോട്ട് പറയാനില്ല. വരുന്നു, പേര് ചോദിക്കുന്നു, പോക്കറ്റിരിക്കുന്ന മൊബൈൽ എടുക്കുന്നു.
ഞാൻ ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് വേറെ ഡ്രസ്സ് വേണ്ട, ഇത് മതി, ഇപ്പോൾ തന്നെ വിടാമെന്ന് പറഞ്ഞ് ഞാൻ അകത്തോട്ട് പോകുമ്പോൾ എൻ്റെ പുറകെ വന്ന് മേശയിൽ നിന്ന് ഇരിക്കുന്ന പേഴ്സ് എടുക്കുന്നു. എൻ്റെ സകല ഒരു അറസ്റ്റ് രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയത്.
നേരെ എവിടെയാണ് കൊണ്ടുപോയത്?
നേരെ സ്റ്റേഷൻ, വിഴിഞ്ഞ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്. പക്ഷേ കൊണ്ടുവന്നത് കമ്മീഷൻ ഓഫീസിലേക്കാണ്.
കമ്മീഷൻ ഓഫീസിൽ രാവിലെ കൊണ്ടുവന്നിട്ട് ഇപ്പോഴാണോ വിടുന്നത്?
ഇപ്പോഴാണ് വിട്ടത്. ഇപ്പോഴേ ഒരു 5 മണിയോടും കൂടെ തമ്പാനൂർ സ്റ്റേഷനിൽ വന്നിട്ട് ഓരോരുത്തർ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, പോകുന്നു, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുന്നു, പോകുന്നു. കാരണം ക്രോസ് ക്വസ്റ്റ്യൻ ആണ്. ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത ആൾ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വിടുവാക്ക് വന്നാൽ അത് വെച്ച് തൂങ്ങിയെടുക്കുക, അതാണ് ലക്ഷ്യം. ഇത്രയും പുതിയ സയൻറ്റിഫിക് ഇതിലുള്ള സ്ഥിതിക്ക് ഇവർക്ക് ഇതിൻ്റെ കോൾ റെക്കോർഡ് എന്നെ ആര് വിളിച്ചിട്ടുണ്ട്, എന്തിന് വിളിച്ചിട്ടുണ്ട്. ഞാനൊരു സംഘടനയുടെ സെക്രട്ടറിയാണ്. സംഘടനയുടെ സെക്രട്ടറി ആകുമ്പോൾ തമ്പാനൂർ ഡിപ്പോയിലെ പല കാര്യത്തിന് വേണ്ടി കണ്ടക്ടർമാരെ വിളിക്കാറുണ്ട്. അതിലെ ട്രാഫിക് കൺട്രോളിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടക്ടറെ വിളിക്കാറുണ്ട്, യൂണിയൻ പ്രതിനിധികളെ വിളിക്കാറുണ്ട്. അവരെ വിളിച്ചതിന് ഇവരെ വിളിച്ചതിന് അവരോട് പറഞ്ഞ മറുപടി എന്ത്, ഇവരോട് പറഞ്ഞ മറുപടി എന്ത്, ഇതൊക്കെ ചോദ്യം.
ഇപ്പൊ ചേട്ടൻ്റെ വൈഫും കൊച്ചും രാവിലെ തൊട്ടേ ആഹാരം പോലും കഴിക്കാതെ മെഡിസിനൊക്കെ കഴിക്കാൻ പറ്റുമോ?
രാവിലെ മുതലേ കമ്മീഷണറിൻ്റെ ഇടവെളിയിലാണ്. ഇല്ല, കഴിച്ചില്ല. അവരൊരു BP-യുടെ ഏതോ ഒരു ഗുളിക മേടിച്ചുകൊണ്ട് വന്നു. BP Airtel ഹെച്ചിന് വരെ എയർടെൽ CH എന്ന് പറഞ്ഞൊരു ഗുളിക മേടിച്ചു വന്നു. അതാ അവർ മേടിച്ചു തന്നത്. എന്നിട്ട് ആഹാരം മേടിച്ചു തന്നു.
ഇനി വീണ്ടും വരണോ?
ഇനി 13-ാം തീയതി വീണ്ടും തമ്പാനൂർ സ്റ്റേഷൻ ഹാജരാകാൻ വേണ്ടി നോട്ടീസ് തന്നിരിക്കുക.
ഇതില് ചേട്ടന്റെ എന്താണ് സംഭവം? ഇത് ചേട്ടൻ നിങ്ങൾ സ്റ്റേഷൻ മാസ്റ്ററാണ്, ഇതിൽ ഒരു ബന്ധവും ഇല്ല.
സ്റ്റേഷൻ മാസ്റ്ററാണ്. എനിക്കിതിൽ ഒരു ബന്ധമില്ല. എനിക്കുണ്ട് കണ്ടക്ടർ വിളിച്ചിട്ട് സർവീസിൻ്റെ കാര്യങ്ങളിത് ഈ വിഷയ ഇൻസിഡൻറ്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു 4-5 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചു. ആ വിളിച്ച കോണ്ടാക്ട് ലിസ്റ്റ് വെച്ചിട്ടാണ് എന്നെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് അവർ പറയുന്ന ഏതോ ഒരു സമയത്ത് വിളിച്ചു. ആ സമയത്തിൻ്റെ ഇടയിലാണ് മെമ്മറി കാർഡ് മിസ്സായത്. അപ്പോൾ ഞാൻ പ്രേരണ കൊടുത്താണ് എടുപ്പിച്ചത്. ആ രീതിയിൽ വരുത്തി തീർക്കണം. അപ്പോൾ എന്ന് തന്നെ മനസ്സിലാവും ഇത് രാഷ്ട്രീയ ഇത് കേസ് വഴിതിരിച്ചു വിടേണ്ട വഴിയാണ്.
എങ്ങനെയെങ്കിലും
എങ്ങനെയെങ്കിലും വഴിതിരിച്ചു വിടുക. അവിടെ തമ്പാൻ ഡിപ്പോയിൽ INTUC-കാരനെ പിടിക്കുമ്പോൾ CITU-കാർ രക്ഷപ്പെടും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയാണല്ലോ CITU. CITU ഉള്ള രക്ഷപ്പെടും. അവരെ കൊണ്ടായിരിക്കും ജയിച്ചത്, അല്ലെങ്കിൽ അവരിലുള്ളവരായിരിക്കും ചെയ്തത്. അപ്പോൾ വേറൊരുത്തൻ്റെ തലയിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടും. അതാണ് എൻ്റെ മനസ്സിലൊരു തോന്നൽ.
ചോദ്യം ചെയ്യലില് ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അത്
അല്ലേ, അതിനെ സമയം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ആ മുറിയിൽ.
അവിടെ യദുവിനെയും അതുപോലെ തന്നെ ബസ് ഇതിനെയും കൊണ്ട് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ആരെയും കൊണ്ടുവന്നില്ല.
അറിഞ്ഞായിരുന്നോ?
ആ ഇല്ല,
അറിഞ്ഞില്ല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ചോദ്യം?
വേറെ ഒന്നും പറയാനില്ല.